Hello dear friends, choice Collection പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഡെൽറ്റ ക്രഷിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളറാണ്. നല്ലൊരു ലാവൻഡർ കളർ കേട്ടോ. ലാവൻഡർ കളറിൽ വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും ആഷും എല്ലാം കലർന്ന് വരുന്ന ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ലാവൻഡർ കളറ് ഡെൽറ്റ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതതിൻ്റെ ഉൾവശമാണ്. പിന്നെ റിങ്കിൾ ഡെൽറ്റയാണ്. ഒരു റിങ്കിൾ മാർക്ക് വരുന്ന ഒരു ലൈൻ ലൈൻ പോലെ വരുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല സ്മൂത്തായിട്ടുള്ള ഫാബ്രിക്കാണ്. 58 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഡെൽറ്റ ക്രഷ് ഇപ്പം എല്ലാവരും തന്നെ എല്ലാവർക്കും അറിയാം. ഒരുപാട് പർച്ചേസ് നടക്കുന്ന, ഒരുപാട് പേര് വാങ്ങുന്ന ഒരു ഫാബ്രിക്കാണ്. ഫ്രോക്കിനും ഗൗണിനും അതുപോലെ തന്നെ കുർത്തി അടിക്കാനും എല്ലാം നല്ലൊരു ഫാബ്രിക്കാണ്. അധികം ചൂടൊന്നും എടുക്കാത്ത ടൈപ്പ് ഒരു ഫാബ്രിക്കാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ്. ഇതതിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ കോഫി ബ്രൗണിൻ്റെ പേസ്റ്റൽ ഷെയ്ഡും അതുപോലെ തന്നെ ആഷും ഒരു ഗ്രീനും എല്ലാം ചേർന്ന് വരുന്ന നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ, ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസൈനാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ഇനി അടുത്തൊരു കളറ് വരുന്നത് അടിപൊളി ഒരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു കളറാണ് പിസ്ത ഗ്രീൻ. ഈ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂവിൽ മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക്, അതുപോലെ blue, dark and light blue, green, അതുപോലെ തന്നെ ഒരു മഡ് കളറ്, വുഡ് കളറെല്ലാം ചേർന്ന് വരുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഇനി അടുത്തത് അടിപൊളി ഒരു മഞ്ഞ കളറാണ്. നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള ഡാർക്ക് യെല്ലോയാണ്. ഡാർക്ക് യെല്ലോയിൽ ബ്ലൂവും ഗ്രീനും മെറൂണും പിങ്കും എല്ലാം ചേർന്ന് വരുന്ന അടിപൊളി ഡിസൈൻ, ഫ്ലോറൽ ഡിസൈനാണ്. വൈറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാർക്ക് യെല്ലോ ഒരുപാട് പേര് പല പ്രാവശ്യം ചോദിച്ചാണ്, പക്ഷെ നമുക്ക് ഇതുവരെ കിട്ടിയില്ല. ഇപ്പോഴാണ് കേട്ടോ ഡാർക്ക് യെല്ലോ കിട്ടിയത്. അപ്പോൾ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, നല്ല കളറാണ്. ഹൽദി യെല്ലോ എന്നൊക്കെ പറയുന്ന ഹൽദിയുടെ മഞ്ഞ കളറ് ഇതാണ് കേട്ടോ. ഹൽദിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇതതിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഇങ്ങനെയാണ് ഉൾവശം വരുന്നത്. ഇതാണ് ഒറിജിനൽ സൈഡ്. അപ്പോൾ നല്ല കളറാണ്. ഇതിനു മുമ്പ് നമ്മൾ ലൈറ്റ് യെല്ലോ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഇതാണ് അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിട്ടോ, സോൾഡ് ഔട്ടായി പോയതുകൊണ്ട്. അപ്പോൾ വീണ്ടും കൊണ്ടുവരുമോ എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് മെസ്സേജ് ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്, സേവ് ചെയ്യാത്ത നമ്പേഴ്സ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമെങ്കിൽ മെസ്സേജ് അയക്കുക, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, വീണ്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഒരു കളറ് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ ലൈറ്റ് പീച്ചാണ് കേട്ടോ, ഭയങ്കര ഡാർക്ക്നെസ് ഇല്ല. പീച്ചിൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. മെറൂണും വൈറ്റും അതുപോലെ തന്നെ റെഡും ഗ്രീനും ചെറിയൊരു ബ്ലൂ കളറും എല്ലാം ചേർന്ന് വരുന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ചെറിയ ഡിസൈൻസ് ആവശ്യമുള്ളവർക്ക് വളരെ സ്യൂട്ടബിളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള ഒരു പീച്ച് കളർ കൊണ്ടുവന്നിരുന്നു. അത് പ്ലെയിൻ ഡെൽറ്റ ആയിരുന്നു. ഇത് റിങ്കിൾ ഡെൽറ്റയാണ്. നേർത്ത റിങ്കിൾ മാർക്കേ ഉള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ ഇതാണ്, നല്ല ഫാബ്രിക്കാണ്, സ്മൂത്താണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കാണ് ബേസിക് കളർ വരുന്നത്. അതിൽ ആഷ് കളറും വൈറ്റും ഗ്രേയും എല്ലാം ചേർന്ന് വരുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഒരു ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കലർന്ന ബ്ലാക്കാണ്. നമുക്ക് പെട്ടെന്ന് ഫാബ്രിക് നോക്കിയാൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതതിൻ്റെ ഉൾവശമാണ്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളറ്, ഒറിജിനൽ സൈഡ് ഇതാണ്. സ്മൂത്തായിട്ടുള്ള ഫാബ്രിക്കാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ. ഓക്കെ, ഇനി അടുത്ത കളറ് വരുന്നത് നല്ലൊരു മെറൂൺ കളറിൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസാണ്. ഇതും യെല്ലോയും ഗ്രീനും ബ്ലൂവും റെഡും എല്ലാം കലർന്ന ഫ്ലോറൽ ഡിസൈനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒറിജിനൽ സൈഡ് വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പം നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. 58 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 95 റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് 95 രൂപയാണ്. അപ്പോൾ നമുക്ക് ഗൗണിനും ഫ്രോക്കിനും കുർത്തിക്കും എല്ലാം പറ്റുന്ന നല്ലൊരു ഫാബ്രിക്കാണ്. പിന്നെ ഈ ഒരു ക്ലോത്ത് റീസ്റ്റോക്ക്ഡ് ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു രണ്ട് ഐറ്റമാണ് ഇപ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ അതിലൊന്ന് ഇതാണ്. ഇതും നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ വന്ന ഒരു ഡിസൈനാണ്. ഇത് നല്ല കൂടുതലായിട്ട് റിങ്കിൾനെസ് വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. 58 ഇഞ്ചാണ് വിഡ്ത്തെങ്കിലും നമ്മളത് ഇങ്ങനെ നോർമലായിട്ട് നോക്കുമ്പോൾ ഒരു 53 ഒക്കെയാണ് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളിങ്ങനെ വലിച്ച് പിടിച്ച് നോക്കുമ്പോൾ അറിയാം 58-60 ഇഞ്ച് വരെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല റിങ്കിളായിട്ടുള്ളതാണ്. അപ്പം നമുക്ക് റിങ്കിൾനെസ് കൂടുന്തോറും നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല എന്താ ഒരു തണുപ്പൊക്കെ തോന്നും. നമ്മുടെ ബോഡിക്ക് നല്ല സ്യൂട്ടബിൾ ആയിരിക്കും. ഫ്രോക്കൊക്കെ തയ്ച്ചാൽ അടിപൊളിയാണ്. അതുപോലെ സ്കേർട്ടിനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഡിസൈൻസ് ആവശ്യമെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ്. റിങ്കിൾ ഡെൽറ്റയാണ്. സോഫ്റ്റ് ഫാബ്രിക്കാണ്. പിന്നെ അധികം ചൂടൊന്നും എടുക്കാത്ത നല്ലൊരു ഫാബ്രിക്കാണ്. നമ്മൾ സൈഡ് സ്ലിറ്റ് കുർത്തിയൊക്കെ ആണെങ്കിൽ കോട്ടൻ്റെ ലൈനിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടായി. അപ്പോൾ ആവശ്യമെങ്കിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് ത്രൂ ഓർഡറാണ്. അപ്പോൾ ഓക്കെ, ഇതുവരെ എല്ലാവരും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.